GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ റിവിഷൻ ചെയ്യാൻ പോകുന്നത് സർവവും സൂര്യനാൽ എന്നുള്ള SCERT ചാപ്റ്ററാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഭൂമിയുടെ ഊർജ്ജ സ്രോതസ്സ് അത് നമുക്ക് പഠിക്കാൻ നമുക്കറിയാം എല്ലാവർക്കും അല്ലേ, സൂര്യനാണ്. ഹ്രസ്വ തരംഗങ്ങളായി സൗരോർജ്ജം ഭൂമിയിലേക്ക് എത്തുന്ന പ്രതിഭാസം അറിയപ്പെടുന്ന പേരെന്താണെന്നറിയോ? സൗരവികിരണമാണ്. അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഹ്രസ്വ തരംഗങ്ങളായിട്ട് സൗരോർജ്ജം ഭൂമിയിലേക്ക് എത്തുന്ന പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണെന്ത്? സൗരവികിരണം. അന്തരീക്ഷത്തിൽ നടക്കുന്ന പ്രധാന താപവ്യാപന പ്രക്രിയകളാണ് താപചാലനമുണ്ട്, സംവഹനമുണ്ട്, അഭിവഹനമുണ്ട്, ഭൗമ വികിരണമുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്നാണ് നമുക്ക് അടുത്തായിട്ട് നോക്കുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിൽ നടക്കുന്ന പ്രധാന താപവ്യാപന പ്രക്രിയകളാണ് താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമ വികിരണം. ഇനി താപചാലനം. ചൂടുപിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് എന്താ താപം പകരുന്ന പ്രതിഭാസം. താപം എന്താ പകരുന്നു, അതാണ് താപചാലനം. ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്ന പ്രതിഭാസമാണ് എന്ത്? താപചാലനം. ചൂടായ വായു വികസിച്ചുയരുന്ന പ്രതിഭാസമാണ് സംവഹനം. അപ്പം ചൂടായ വായു എന്ത് വരണം? അതിന് വികാസം സംഭവിക്കുന്ന ആ ഒരു പ്രതിഭാസമാണെന്ത്? സംവഹനം. കാറ്റിലൂടെ തിരഞ്ചീല ചലനത്തിൽ താപം വ്യാപിക്കുന്ന പ്രതിഭാസമാണ് അഭിവഹനം. അപ്പോൾ അന്തരീക്ഷത്തിൽ നടക്കുന്ന പ്രധാന താപവ്യാപന പ്രക്രിയകളാണ് താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമ വികിരണം. താപചാലനം എന്ന് പറഞ്ഞാൽ ചൂടുപിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്ന പ്രതിഭാസമാണ് താപചാലനം. ചൂടായ വായു വികസിച്ചുയരുന്ന പ്രതിഭാസമാണ് സംവഹനം. പിന്നെ കാറ്റിലൂടെ തിരഞ്ചീല ചലനത്തിൽ താപം വ്യാപിക്കുന്ന പ്രതിഭാസമാണ് അഭിവഹനം. ഇനി ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗ രൂപത്തിൽ ഊർജം ശൂന്യാകാശത്തേക്ക് വികിരണം ചെയ്യുന്ന പ്രതിഭാസമാണെന്ത്? ഭൗമ വികിരണം. ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗ രൂപത്തിൽ ഊർജം ശൂന്യാകാശത്തേക്ക് വികിരണം ചെയ്യുന്നതാണ് ഭൗമ വികിരണം. താപചാലനം, സംവഹനം, അഭിവഹനം എന്നീ പ്രക്രിയകൾ ഭൂമിയോടടുത്ത അന്തരീക്ഷ ഭാഗങ്ങളിലാണ് സംഭവിക്കുന്നത്. സൂര്യോദയം മുതൽ അസ്തമയം വരെ നീളുന്ന സൗരവികിരണം എന്ന ഊർജ പ്രവാഹത്തിലാണ് സൂര്യന് അഭിമുഖമായ ഭൗമോപരിതലം ചൂടുപിടിക്കുന്നത്. ഭൗമവികിരണം നടക്കുന്നത് പര്യാപ്തമായ താപോർജവും അതിൽ കൂടുതലും അസ്തമയത്തോട് ഭൂമിക്ക് ലഭിക്കുന്നു. ഇനി ഭൗമവികിരണം കൂടുതൽ നടക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് രാത്രികാലങ്ങളിലാണ്. നോട്ട് ചെയ്യുക, ഭൗമവികിരണം കൂടുതൽ സംഭവിക്കുന്നത് എപ്പോഴാണ്? രാത്രികാലങ്ങളിൽ. ഭൗമവികിരണത്തെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന വാതകങ്ങൾ ആണ് അടുത്ത പറയുന്നത്. ഏതൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, മീഥെയ്ൻ ഉണ്ട്, ഓസോൺ ഉണ്ട്, നീരാവി. ഭൗമവികിരണത്തെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന വാതകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയ്ന്, ozone, നീരാവി. ഇനി താപസന്തുലനമാണ് പറയുന്നത്.
സൗരതാപനവും ഭൗമ വികിരണവും. ഓക്കെ, ഒരു സെക്കൻഡ്. ഇപ്പോൾ സൗര താപസന്തുലനം, അതായത് സൗരതാപനവും ഭൗമ വികിരണവും തമ്മിലുള്ള സന്തുലനമാണ് ഹീറ്റ് ബഡ്ജറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഭൗമോപരിതലത്തിലേക്ക് എത്തുന്ന മുഴുവൻ ഊർജവും വിവിധ മാർഗങ്ങളിലൂടെ ശൂന്യാകാശത്തേക്ക് മടങ്ങിപ്പോകുന്നു. ഹീറ്റ് ബഡ്ജറ്റ് എന്ന ദൈനംദിന താപസന്തുലന പ്രക്രിയയിലൂടെ ഭൗമോപരിതലം താപം സന്തുലിതമായിട്ട് നിലനിർത്തുന്നു. ഭൗമോപരിതലം എന്താണ്? താപത്തെ സന്തുലിതമായിട്ട് നിലനിർത്തുന്നു. താപനില. ഭൗമോപരിതലവും ഭൗമോപരിതലത്തോട് അടുത്ത അന്തരീക്ഷ ഭാഗവും ചൂട് പിടിക്കുന്നതിന് കാരണമാണെന്ത്? സൗരതാപനം. ഭൗമോപരിതലവും ഭൗമോപരിതലത്തോടടുത്ത അന്തരീക്ഷ ഭാഗവും ചൂട് പിടിക്കുന്നതിന് കാരണമാണെന്ത്? സൗരതാപനം. അന്തരീക്ഷത്തിലെ താപത്തിൻ്റെ തീവ്രതയുടെ അളവാണെന്ത്? താപനില. അന്തരീക്ഷ താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളാണ് മർദ്ദവ്യതിയാനം, കാറ്റുകൾ, മേഘം വർഷണം തുടങ്ങിയ വിവിധതരം അന്തരീക്ഷ പ്രതിഭാസങ്ങൾക്ക് കാരണം. കാലാവസ്ഥാ നിരീക്ഷകർ ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനില കണക്കാക്കുന്ന ഏത് സമയത്താണെന്നറിയോ? ഉച്ചയ്ക്ക് 2 മണിയാണ്. ഉച്ചയ്ക്ക് 2 മണിയാണ് നമ്മൾ ഏറ്റവും കൂടിയ താപനില എന്ന രീതിയിൽ കാലാവസ്ഥക്കാർ എടുക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷകർ ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായി കണക്കാക്കുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് സൂര്യോദയത്തിന് തൊട്ട് മുമ്പാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് താപനില അളക്കുന്ന ഉപകരണം എന്താണ്? താപനില അളക്കുന്ന ഉപകരണം തെർമോമീറ്ററാണ്. താപനില അളക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള ആ വ്യത്യാസത്തിനെ പറയുന്ന പേരാണ് ദൈനിക താപാന്തരം. ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? ദൈനിക താപാന്തരം. ഒരു ദിവസത്തെ ശരാശരി താപനില അറിയപ്പെടുന്ന ദൈനിക ശരാശരി താപനില. ദൈനിക ശരാശരി താപനില ഇവിടെ അത് കണ്ടുപിടിക്കുന്ന കൊടുത്തിട്ടുണ്ട്. കൂടിയ താപനില മൈനസ് കുറഞ്ഞ താപനിലയാണ് ദൈനിക താപാന്തരം. ഇനി ദൈനിക ശരാശരി താപനില എന്ന് പറഞ്ഞാൽ കൂടിയ താപനില പ്ലസ് കുറഞ്ഞ താപനില ഡിവൈഡഡ് ബൈ 2 ആണ്. ഓക്കെ, ഇനി മാക്സിമം മിനിമം തെർമോമീറ്റർ. ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും അളക്കുന്ന ഉപകരണമാണ് maximum minimum thermometer. Maximum minimum തെർമോമീറ്ററിൽ രണ്ട് തെർമോമീറ്ററുകൾ യു ആകൃതിയിലുള്ള ഗ്യാസ് ട്യൂബിനാൽ ബന്ധിച്ചിരിക്കുന്നു. മിനിമം തെർമോമീറ്ററിനുള്ളിൽ മുകൾ ഭാഗത്ത് നിറച്ചിരിക്കുന്ന എന്താണെന്നറിയോ? ആൽക്കഹോളാണ്. ഓക്കെ, ഇനി സബ്ലിമേഷനാണ്. ചില അവസരങ്ങളിൽ അന്തരീക്ഷ താപനില ഗണ്യമായിട്ട് കുറയുന്നതിനാൽ നീരാവി നേരിട്ട് ഖരാവസ്ഥ, അതായത് ഹിമകണങ്ങൾ എന്ന പ്രതിഭാസത്തിലെത്തുന്നു. അതാണ് സബ്ലിമേഷൻ. സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ ചില അവസരങ്ങളിൽ അന്തരീക്ഷ താപനില ഗണ്യമായിട്ട് കുറയുന്നതിനാൽ നീരാവി നേരിട്ട് ഖരാവസ്ഥ, ഹിമകണ എന്ന അവസ്ഥയിൽ എത്തുന്ന പ്രതിഭാസമാണ് സബ്ലിമേഷൻ. ഇനി താപവിതരണ ഭൂപടം. വിവിധ സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയ താപനിലയെ ഉപയോഗപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടമാണ് താപവിതരണ ഭൂപടം. ഒരേ അന്തരീക്ഷ താപനിലയിലുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണെന്ത്? സമതാപ രേഖകൾ, ഐസോതേം. ഐസോതേം എന്ന് പറഞ്ഞാൽ ഒരേ അന്തരീക്ഷ താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമതാപ രേഖകൾ. ഭൂമധ്യരേഖയ്ക്ക് സമീപത്തോട് കടന്നു പോകുന്ന ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്നതാണ് സമതാപരേഖകൾ. സമതാപരേഖയാണ് താപീയ മധ്യരേഖ. സമതാപരേഖകൾ എന്ന് പറഞ്ഞാൽ ഒരേ അന്തരീക്ഷ താപനിലയിലുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്നതാണ് സമതാപരേഖകൾ. ഭൂമധ്യരേഖയ്ക്ക് സമീപത്തോട് കടന്നു പോകുന്ന ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സമതാപരേഖയാണ് എന്ത്? താപീയ മധ്യരേഖ. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് ആഗോള താപ വിതരണം. ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിൽ സമതാപരേഖകൾ മധ്യരേഖയ്ക്ക് ഏറെക്കുറെ സമാന്തരങ്ങളാണ്. ഉഷ്ണകാലത്ത് കടലിനെ അപേക്ഷിച്ച് കരയിൽ ഉയർന്ന താപനിലയും ശൈത്യകാലത്ത് കുറഞ്ഞ താപനിലയും അനുഭവപ്പെടുന്നു. കരയും കടലും വ്യത്യസ്തമായിട്ട് ചൂട് പിടിക്കുന്നത് കൊണ്ടാണ് സമതാപരേഖകൾ പൊതുവെ വളഞ്ഞു കാണപ്പെടുന്നത്. താപവിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ അറിഞ്ഞിരിക്കുക. അക്ഷാംശ സ്ഥാനം, ഉയരം, സമുദ്ര സാമീപ്യം, കാറ്റുകൾ. താപവികിരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അക്ഷാംശ സ്ഥാനമുണ്ട്, ഉയരമുണ്ട്, സമുദ്ര സാമീപ്യമുണ്ട്, കാറ്റുകൾ. അക്ഷാംശ സ്ഥാനം. സൗരോർജം ഏറ്റവും തീക്ഷ്ണമായിട്ട് ലഭിക്കുന്ന മേഖലയാണേത്? ഉഷ്ണമേഖല. സൗരോർജം ഏറ്റവും തീക്ഷ്ണമായിട്ട് ലഭിക്കുന്ന മേഖലയാണേത്? ഉഷ്ണമേഖല. ഉഷ്ണമേഖലയിൽ സൂര്യരശ്മികൾ ലംബമായിട്ട് പതിക്കുന്നതിൽ അവിടെ ഊർജം കൂടുതൽ ആണ് ലഭിക്കുന്നത്. ധ്രുവങ്ങളോടടുക്കും തോറും സൂര്യരശ്മികളുടെ പതനകോണിൽ എന്ത് സംഭവിക്കുന്നു? ഒരു ചെരിവുണ്ടാകുന്നു. കൂടുതൽ ചെരിയും തോറും സൂര്യരശ്മികൾ അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നതിനാൽ ഊർജനഷ്ടം സംഭവിക്കുന്നു. ഇനിയും ഉയരം. ട്രോപ്പോസ്ഫിയറിലെ താപനില ഉയരത്തിനനുസരിച്ച് ഓരോ 165 മീറ്ററിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ കുറഞ്ഞു വരുന്നു. ഇതിനെ ക്രമമായ താപനിരക്ക് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ക്രമമായ താപനിരക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ട്രോപ്പോസ്ഫിയറിലെ താപനില ഉയരത്തിനനുസരിച്ച് ഓരോ 165 മീറ്ററിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ കുറഞ്ഞു വരുന്നു. ഇതിനെയാണ് ക്രമമായ താപനിരക്ക് എന്ന് വിളിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയർന്ന സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളുടെ താപനില എങ്ങനെയായിരിക്കും? കുറവായിരിക്കും.
സമുദ്ര സാമീപ്യം. സമുദ്ര സാമീപ്യമുള്ള പ്രദേശങ്ങളിൽ താപാന്തരം കുറവാണ്. കര ചൂടാകുമ്പോൾ കടലിൽ നിന്നും കരയിലേക്കും കര തണുക്കുമ്പോൾ തിരിച്ചും വായുവിൻ്റെ നീക്കമുണ്ടാകുന്നതിനാലാണ് സമുദ്ര സാമീപ്യമുള്ള പ്രദേശങ്ങളിൽ സദാ മിതമായ താപം നിലനിൽക്കുന്നത്. ഉൾപ്രദേശങ്ങളിൽ താപാന്തരം എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും. ഉൾപ്രദേശങ്ങളിൽ താപാന്തരം എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും. കേരളം സമുദ്രത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് കേരളത്തിൽ പൊതുവെ എന്താണ്? മിതമായ താപനിലയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കാറ്റുകൾ. അന്തരീക്ഷ താപനില ഉയർത്തുന്ന കാറ്റുകൾ എന്തു പറയുന്നു? ഉഷ്ണക്കാറ്റുകൾ എന്ന് പറയുന്നു. അന്തരീക്ഷ താപനില താഴ്ത്തുന്ന കാറ്റുകളെ നമ്മൾ ശീതക്കാറ്റുകളെന്ന് പറയുന്നു. അന്തരീക്ഷത്തിലെ ജലാംശം. അന്തരീക്ഷ പ്രതിഭാസങ്ങളെ മുഖ്യമായും സ്വാധീനിക്കുന്ന ഘടകമാണ് എന്ത്? അന്തരീക്ഷത്തിലെ ജലാംശം. അന്തരീക്ഷത്തിൻ്റെ ജലാംശം അറിയപ്പെടുന്ന പേരാണ് എന്ത്? ആർദ്രത. അന്തരീക്ഷത്തിലെ ജലാംശം അറിയപ്പെടുന്ന പേരാണ് ആർദ്രത. വ്യത്യസ്ത പ്രദേശങ്ങളിലെന്ന പോലെ വിവിധ സമയങ്ങളിലും ആർദ്രത വ്യത്യസ്തമായിരിക്കും. വായുവിലടങ്ങിയ നീരാവിയുടെ യഥാർത്ഥ അളവാണ് കേവല ആർദ്രത. വായുവിലടങ്ങിയ നീരാവിയുടെ യഥാർത്ഥ അളവിന് എന്ത് പറയുന്നു? കേവല ആർദ്രത. ഒരു ക്യൂബിക് മീറ്റർ വായുവിൽ എത്ര ഗ്രാം ജലബാഷ്പം എന്ന ഏകത്തിലാണ് കേവല ആർദ്രത കണക്കാക്കുന്നത്? നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷത്തിൽ പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുന്ന നീരാവിയുടെ അളവിനെ സൂചിപ്പിക്കുന്ന എന്താണ്? പൂരിതാവസ്ഥയാണ്. അപ്പോൾ പൂരിതാവസ്ഥ, സാച്ചുറേഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷത്തിൽ പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുന്ന നീരാവിയുടെ അളവാണെന്ത്? പൂരിതാവസ്ഥ. അന്തരീക്ഷം നീരാവി പൂരിതമായി കഴിഞ്ഞാൽ ഘനീകരണം ആരംഭിക്കും. ഘനീകരണം ആരംഭിക്കുന്ന നിർണായക ഊഷ്മാവ് അറിയപ്പെടുന്ന പേരാണെന്ത്? തുഷാരംഗം. തുഷാരംഗം. ഘനീകരണം ആരംഭിക്കുന്ന നിർണായക ഊഷ്മാവാണ് തുഷാരംഗം. നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആകെ നീരാവിയുടെ എത്ര ഭാഗമാണ് അന്തരീക്ഷത്തിൽ നിലവിൽ ഉള്ളത് എന്ന ശതമാനത്തിൽ കണക്കാക്കുന്നത് അറിയപ്പെടുന്ന പേരാണ് ആപേക്ഷിക ആർദ്രത. ആപേക്ഷിക ആർദ്രത എന്താണെന്ന് വെച്ചാൽ നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആകെ നീരാവിയുടെ എത്ര ഭാഗമാണ് അന്തരീക്ഷത്തിൽ നിലവിലുള്ളത് എന്നാണ് ശതമാനത്തിൽ പറയുന്നതാണ് ആപേക്ഷിക ആർദ്രത. ഇനി നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന നീരാവിയുടെ പകുതിയാണ് കേവല ആർദ്രതയെങ്കിൽ ആപേക്ഷിക ആർദ്രത എത്രയാണെന്നറിയോ? 50%, 50%. അപ്പോൾ ആപേക്ഷിക ആർദ്രത കാണുന്നത് കേവല ആർദ്രത ഡിവൈഡഡ് ബൈ അന്തരീക്ഷത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആകെ നീരാവിയുടെ അളവ് ഇൻറ്റു 100. ഓക്കെ, ഇനി ബാക്കി നമുക്ക് പാർട്ട് 2 ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ പറഞ്ഞതിൽ തന്നെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.